സംസ്ഥാനത്ത് മാനസിക സമ്മർദ്ദം കാരണം കൗൺസിലിംഗിനെത്തുന്ന പോലീസുകാരുടെ എണ്ണത്തിൽ വലിയ വർധനവ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഏഴ് വർഷത്തിനിടയിൽ ഏഴായിരത്തിലധികം പോലീസുകാരാണ് കേരള പോലീസ് ഏർപ്പെടുത്തിയ ഹാറ്റ്സ് കൗൺസിലിംഗ് പരിപാടിയിലേക്ക് എത്തിയത്. ഭൂരിഭാഗം പേരുടെയും പ്രശ്നം ജോലി സംബന്ധമായ സമ്മർദ്ദമെന്നാണ് കണ്ടെത്തൽ.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ സ്വയം ജീവനെടുത്തത് നൂറ്റി മുപ്പത്തിരണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ്. കഴിഞ്ഞ മാസം മാത്രം സ്വയം ജീവനൊടുക്കിയത് ഏഴ് പോലീസുകാരാണ്. നാൽപ്പതോളം ഉദ്യോഗസ്ഥരാണ് അടുത്തിടെ ജോലിഭാരവും ചൂഷണവും കാരണം ജോലി വിട്ടത്. നാല് വർഷത്തിനിടെ സ്വയം വിരമിക്കലിന് അപേക്ഷിച്ചതാകട്ടെ നൂറ്റി അറുപത്തിയൊൻപത് പോലീസുകാരും. ഇങ്ങനെ മാനസിക സമ്മർദ്ദം നേരിടുന്ന പോലീസുകാരുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ ആറായിരത്തി നാനൂറ്റി അൻപത്തിയൊന്ന് പോലീസുകാരാണ് മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് കൗൺസിലിംഗ് തേടിയത്. ഇതിലാവട്ടെ ഓരോ വർഷം കഴിയും തോറും വർധനവുമുണ്ട്. ഈ വർഷം ജൂലൈ വരെ മാത്രം നാനൂറ്റി ഇരുപത് പോലീസുകാരാണ് കൗൺസിലിംഗിനെത്തിയത്. ജോലിയുമായി ബന്ധപ്പെട്ട് പോലീസുകാർ നേരിടുന്ന മാനസിക സംഘർഷം ലഘൂകരിക്കുന്നതായി കേരള പോലീസ് ഏർപ്പെടുത്തിയ ഹാറ്റ്സ് കൗൺസിലിംഗ് പദ്ധതിയിലെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അറുന്നൂറ് പോലീസുകാർ മാത്രമാണ് കൗൺസിലിംഗ് തേടിയതെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നായപ്പോഴേക്കും തൊള്ളായിരത്തി അറുപത്തിമൂന്നായി ഉയർന്നു. ജോലി സംബന്ധമായ മാനസിക സമ്മർദ്ദമാണ് കൗൺസിലിംഗ് തേടാനുള്ള പ്രധാന ഘടകമെന്നാണ് ഹാറ്റ്സ് പറയുന്നത്. കുടുംബ പ്രശ്നങ്ങളും മദ്യപാനം എന്നിവയുമായി ബന്ധപ്പെട്ടും ഹാറ്റ്സിനെ സമീപിച്ചവരുമുണ്ട്. കൗൺസിലിംഗ് തേടിയെത്തുന്നവരിൽ ഭൂരിഭാഗവും മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള പുരുഷ പോലീസുകാരാണ്. ഓവർ ഡ്യൂട്ടി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും കൗൺസിലിംഗ് തേടിയെത്തിയ പോലീസുകാരുടെ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ്. മാനസിക സമ്മർദ്ദം മൂലം ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്ന പോലീസുകാരുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയേഴിന് തിരുവനന്തപുരം എസ് എ പി ക്യാമ്പിൽ പദ്ധതി നിലവിൽ വന്നത്. എന്നാൽ പദ്ധതി മറ്റു ജില്ലകളിൽ ഇല്ലാത്തത് കാരണം ദൂരെയുള്ള പല പോലീസുകാർക്കും കൗൺസിലിംഗിന് എത്തിച്ചേരാൻ സാധിക്കുന്നില്ലെന്ന വിമർശനം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. News Malayalam, Thiruvananthapuram.